ഹലോ, എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു ഡിഗ്രി ഉണ്ടെങ്കിൽ ലൈഫ് സെറ്റാണ് എന്ന് നമ്മൾ എല്ലാവരും കേട്ട് വളർന്നൊരു കാര്യമാണല്ലേ? എന്നാൽ ഇന്നത്തെ ലോകത്ത് അതൊരു മുഴുവനായ സത്യമാണോ? ഇന്ന് ഡിഗ്രികളെക്കാൾ കൂടുതൽ നമ്മുടെ കഴിവുകൾക്കാണ്, നമ്മുടെ സ്കിൽസിനാണ് വില. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ മാറ്റം? നമ്മുടെ കരിയറിൽ മുന്നോട്ട് പോകാൻ ഇനി ശരിക്കും എന്താണ് വേണ്ടത്? നമുക്കൊന്ന് വിശദമായി നോക്കാം. നമുക്ക് ഈയൊരു ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. നല്ല മാർക്കുള്ള ഒരു ഡിഗ്രി സർട്ടിഫിക്കറ്റ്, അത് മാത്രം കയ്യിലുണ്ടെങ്കിലൊരു അടിപൊളി ജോലി കിട്ടുമെന്ന് നിങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ടോ? ഒരു പക്ഷേ കുറച്ചു വർഷങ്ങൾ മുൻപ് വരെ അത് ശരിയായിരുന്നിരിക്കാം. പക്ഷേ ഇന്ന് കാലം മാറി, കഥയും മാറി. അതുകൊണ്ടുതന്നെ നമ്മുടെ സർട്ടിഫിക്കറ്റുകൾക്കും അപ്പുറത്തേക്ക് ചിന്തിക്കേണ്ട ഒരു സമയമാണിത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇന്ന് ഡിഗ്രികൾ മാത്രം പോരാതെ വരുന്നത്? നമുക്ക് നോക്കാം. ഈ കാണുന്ന വ്യത്യാസം വളരെ വലുതാണ്. പഴയ രീതി എന്തായിരുന്നോ? നമ്മൾ തിയറി പഠിക്കുന്നോ, ഒരു ഡിഗ്രി നേടുന്നോ, അതോടെ പഠിത്തം കഴിഞ്ഞു എന്നൊരു ധാരണയുണ്ടായിരുന്നു. എന്നാൽ ഇന്നോ? നമ്മൾ പഠിച്ച കാര്യങ്ങൾ എങ്ങനെ പ്രയോഗത്തിൽ കൊണ്ടുവരാൻ പറ്റും എന്നതിലാണ് കാര്യം. അതായത് ഡിഗ്രി എന്നത് ഒരു ഫുൾ സ്റ്റോപ്പ് പോലെയായിരുന്നെങ്കിൽ സ്കിൽസ് എന്ന് പറയുന്നത് എപ്പോഴും വളർന്നുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. കരിയറിലെ പുതിയ കറൻസി എന്ന് തന്നെ പറയാം.
അപ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ ഈ തൊഴിൽ ലോകത്ത് ഇത്രയും വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നത്? നമുക്കടുത്ത ഭാഗത്തേക്ക് കടക്കാം.
ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം. ഒരു കമ്പനി നമ്മളെ ജോലിക്കെടുക്കുമ്പോൾ നമ്മുടെ സർട്ടിഫിക്കറ്റിലെ മാർക്കിനേക്കാൾ അവർ നോക്കുന്നത് എന്താണെന്നറിയാമോ? ഒരു ജോലി കൊടുത്താൽ അത് ഭംഗിയായി ചെയ്തു തീർക്കാനുള്ള പ്രായോഗിക അറിവും കഴിവും നമുക്കുണ്ടോ എന്നാണ്. എനിക്കിത് അറിയാം എന്ന് പറയുന്നതിനേക്കാൾ എനിക്കിത് ചെയ്യാൻ കഴിയും എന്ന് തെളിയിക്കുന്നവർക്കാണ് ഇന്ന് മുൻഗണന. ഈ മാറ്റത്തിന് പിന്നിലെ ഏറ്റവും വലിയ കാരണം ടെക്നോളജിയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ഓട്ടോമേഷനുമൊക്കെ വന്നതോടെ ഒരേപോലെയുള്ള ജോലികളൊക്കെ മെഷീനുകൾ ഏറ്റെടുത്തു തുടങ്ങി. അപ്പോൾ സ്വാഭാവികമായും ചില പഴയ ജോലികൾ ഇല്ലാതായി. പക്ഷെ പേടിക്കേണ്ട കാര്യമില്ല. കാരണം ഈ പുതിയ ടെക്നോളജികളെ നിയന്ത്രിക്കാനും ഉപയോഗിക്കാനും അറിയാവുന്നവർക്ക് വേണ്ടി ഒരുപാട് പുതിയ വാതിലുകൾ തുറക്കുന്നുമുണ്ട്. ഇവിടെയാണ് അപ്സ്കില്ലിംഗ് എന്ന വാക്കിന് വലിയ പ്രാധാന്യം വരുന്നത്. സിമ്പിളായി പറഞ്ഞാൽ, മാറുന്ന ലോകത്തിനനുസരിച്ച് നമ്മുടെ കഴിവുകളെ നമ്മൾ നിരന്തരം മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഇന്ന് ഇതൊരു ഓപ്ഷനല്ല, അതിജീവനത്തിന് അത്യാവശ്യമായ ഒരു കാര്യമാണ്. അപ്പോൾ ഈ പുതിയ ലോകത്ത് നമുക്ക് വേണ്ട ആ ടൂൾ കിറ്റ് എന്താണ്? ഏതൊക്കെ കഴിവുകൾക്കാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ളത്? നമുക്ക് നോക്കാം. ടെക്നിക്കൽ അറിവ് പോലെ തന്നെ, അല്ലെങ്കിൽ ചിലപ്പോൾ അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒന്നാണ് സോഫ്റ്റ് സ്കിൽസ്. നമ്മൾ എങ്ങനെ മറ്റുള്ളവരുമായി ഇടപഴകുന്നു, ഒരു ടീമായി എങ്ങനെ പ്രവർത്തിക്കുന്നു, കാര്യങ്ങൾ കൃത്യസമയത്ത് എങ്ങനെ ചെയ്തു തീർക്കുന്നു എന്നതിനൊക്കെ ഇന്ന് വലിയ വിലയുണ്ട്. മികച്ച ആശയവിനിമയശേഷിയും നേതൃത്വ പാടവുമൊക്കെ നിങ്ങളെ മറ്റുള്ളവരിൽ നിന്ന് ഒരുപാട് മുന്നിലെത്തിക്കും. ഇതാണ് ഏറ്റവും നിർണായകമായ കാര്യം. കാണാപ്പാഠം പഠിച്ച് പരീക്ഷ എഴുതുന്നതിലല്ല, മറിച്ച് അപ്രതീക്ഷിതമായ ഒരു പ്രശ്നം വരുമ്പോൾ അതിനൊരു ക്രിയേറ്റീവായ പരിഹാരം കണ്ടെത്താനുള്ള കഴിവുണ്ടല്ലോ, അതിനാണ് യഥാർത്ഥത്തിൽ മൂല്യമുള്ളത്. നിങ്ങളുടെ ചിന്താശേഷിക്കാണ് വില. ഈ പുതിയ കഴിവുകൾ എങ്ങനെയാണ് ഒരു 9 ടു 5 ജോലിക്കപ്പുറം നമുക്ക് പുതിയ സാധ്യതകൾ തുറന്നു തരുന്നതെന്ന് നോക്കിയാലോ?
ഇന്ന് നിങ്ങളുടെ കഴിവുകൾ ഒരു കമ്പനിയുടെ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങേണ്ട കാര്യമില്ല. നിങ്ങളുടെ സ്കിൽസ് തന്നെ നിങ്ങളുടെ ഒരു ബിസിനസ്സാക്കി മാറ്റാനും അതിലൂടെ വരുമാനം കണ്ടെത്താനും കഴിയുന്നൊരു പുതിയ കാലമാണിത്. ഫ്രീലാൻസിങ്ങും ഗിഗ് ഇക്കോണമിയും ഇതിന് ഏറ്റവും നല്ല ഉദാഹരണങ്ങളാണ്. നിങ്ങളുടെ കഴിവിൽ നിങ്ങൾക്ക് നല്ല ആത്മവിശ്വാസമുണ്ടെങ്കിൽ ലോകത്തെവിടെയുമുള്ള ക്ലയന്റുകൾക്ക് വേണ്ടി ജോലി ചെയ്യാനും അതിലൂടെ വരുമാനം നേടാനും സാധിക്കും. ഇവിടെ നിങ്ങളുടെ ഡിഗ്രിയല്ല, നിങ്ങളുടെ പോർട്ട്ഫോളിയോ, അതായത് നിങ്ങൾ മുമ്പ് ചെയ്ത വർക്കുകളാണ് സംസാരിക്കുന്നത്. ഇനി നമുക്ക് ഇതിന്റെ എല്ലാം കാതലായ ആശയത്തിലേക്ക് വരാം. ഈ മാറ്റങ്ങളെല്ലാം അതിജീവിച്ച് കരിയറിൽ ദീർഘകാലം വിജയിച്ചു നിൽക്കാൻ വേണ്ട മനോഭാവം എന്താണ്?
ഈ ആശയം നമ്മുടെ മനസ്സിൽ അങ്ങ് ഉറപ്പിക്കുക. പഠനമെന്നത് കോളേജിൽ അവസാനിക്കുന്ന ഒന്നേയല്ല, അതൊരു തുടർയാത്രയാണ്. ജോലി കിട്ടിയാലും തീരാത്ത, ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഒരു പഠനത്തിന്റെ കാലമാണിത്.
ഇതൊരു അവസാനിക്കാത്ത സൈക്കിൾ പോലെയാണ്. ആദ്യം നിങ്ങളൊരു പുതിയ കാര്യം പഠിക്കുന്നു, ലേൺ. കുറച്ചു കാലം കഴിയുമ്പോൾ ആ രീതി ചിലപ്പോൾ ഔട്ട്ഡേറ്റഡ് ആകും. അപ്പോൾ ആ പഴയ രീതിയെ നമ്മൾ ഉപേക്ഷിക്കാൻ തയ്യാറാകണം, അൺലേൺ. എന്നിട്ടോ ഇന്നത്തെ കാലത്തിന് വേണ്ട പുതിയ തന്ത്രങ്ങൾ എന്താണോ അത് നമ്മൾ വീണ്ടും പഠിക്കണം, റീലേൺ. ഈ ഒരു സൈക്കിൾ ഫോളോ ചെയ്യുന്നവർക്ക് മാത്രമേ ഈ പുതിയ ലോകത്ത് എപ്പോഴും മുന്നിൽ നിൽക്കാൻ കഴിയൂ. അപ്പോൾ ഈ വിശകലനം നമ്മൾ അവസാനിപ്പിക്കുന്നത് ഈ ഒരു ചോദ്യത്തോടെയാണ്. നിങ്ങളുടെ കരിയറിനെ അടുത്ത ഘട്ടത്തിലേക്ക് കൊണ്ടുപോകാൻ അടുത്തതായി നിങ്ങൾ ഏത് പുതിയ സ്കില്ലാണ് പഠിക്കാൻ പോകുന്നത്? ചിന്തിക്കുക. നിങ്ങളുടെ യാത്ര ഇന്ന് തന്നെ ആരംഭിക്കുക.